മറ്റൊരു വാർത്തയിലേക്ക്. പിജി എംടെക് പ്രവേശന പരീക്ഷകൾക്ക് ഇടുക്കി മൂന്നാറിൽ സെന്റർ അനുവദിച്ച് കേരള യൂണിവേഴ്‌സിറ്റി. അറുപത്തിനാല് വിഷയങ്ങളുടെ പരീക്ഷകൾ മൂന്നാറിലും നടക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് നിലവിൽ കേരള സർവകലാശാലയുടെ പ്രവേശന പരീക്ഷകൾ സെന്ററുകൾ ഉള്ളത്. ഹൈറേഞ്ച് മേഖലയിലെ കുട്ടികളുടെ സൗകര്യം കണക്കിലെടുത്താണ് പുതിയ സെന്റർ മൂന്നാറിൽ അനുവദിച്ചത്.
അഞ്ചു ദിവസങ്ങളിലായാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ പിജി, എംടെക് പ്രവേശന പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷകൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഇത്തവണ നിലവിലുള്ള സെന്ററുകളായ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങൾക്ക് പുറമെ മൂന്നാറിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശന പരീക്ഷ എഴുതാൻ സെന്റർ ക്രമീകരിച്ചിട്ടുണ്ട്. അറുപത്തിനാല് വിഷയങ്ങളുടെ പരീക്ഷകൾ മൂന്നാറിലും നടക്കും. മുൻപുണ്ടായിരുന്ന സെന്ററുകളിലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് എത്തണമെങ്കിൽ ഏറെ ദൂരം സഞ്ചരിക്കേണ്ട സാഹചര്യത്തിനൊപ്പം അധിക ദൂരവും സമയവും ചിലവഴിക്കേണ്ടുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കുട്ടികളുടെ ഈ അസൗകര്യം കണക്കിലെടുത്താണ് സർവകലാശാല ഇത്തവണ പുതിയ സെന്റർ മൂന്നാറിൽ അനുവദിച്ചു നൽകിയത്.
ആ, ഇതുവരെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ P G M Tech entrance Trivandrum, Ernakulam, Kozhikode, Chennai, Delhi മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമുക്ക് മൂന്നാറും സെൻറ്റർ കൊണ്ടുവന്നിരിക്കുകയാണ്. കുട്ടികൾ ഈ സെൻറ്ററിലേക്ക് അപ്ലൈ ചെയ്യുക. ആ, ട്രിവാൻഡ്രം വരെ വരേണ്ട, ചിലവ് ചിലവ് കുറയ്ക്കാൻ വേണ്ടി, തോട്ടം മേഖലയിൽ മേഖലയിലുള്ള പിള്ളേർക്ക് വേണ്ടി ചിലവ് കുറച്ച് ഇവിടെ എൻട്രൻസ് എഴുതാൻ, ഇവിടെ വന്ന് എഴുതി ആ, ട്രിവാൻഡ്രത്ത് വരാൻ വേണ്ടിയാണ് ഇവിടെ മൂന്നാർ സെൻറ്റർ ആയി ആയിരിക്കുന്നത്. ആറാമത്തെ സെൻറ്ററാണ് മൂന്നാർ സെൻറ്റർ. അതുകൊണ്ട് കുട്ടികൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യുക, ഈ എൻട്രൻസിന് എഴുതുക. അടുത്ത വർഷം തൊട്ട് ഒരുപാട് കുട്ടികൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ രജിസ്ട്രാറിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ചാണ് പരീക്ഷകൾ നടക്കുന്നത്. രാജ്യത്താകെ ആറു സെന്ററുകളാണ് ഇത്തവണ പ്രവേശന പരീക്ഷകൾക്കായി കേരള യൂണിവേഴ്സിറ്റി ക്രമീകരിച്ചിട്ടുള്ളത്. അമ്പത്തഞ്ചിലധികം കുട്ടികൾ ഇത്തവണ മൂന്നാറിനെ പ്രവേശന പരീക്ഷയുടെ സെന്ററായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. സർവകലാശാല ഇത്തവണ പുതിയ സെന്റർ മൂന്നാറിൽ അനുവദിച്ചതിൽ തോട്ടം മേഖലയിലെ കുട്ടികളും സന്തോഷത്തിലാണ്.
பொதுவாக நாங்கள் என்ட்ரன்ஸ் எக்ஸாமில் எழுதுனா வேறு ஜில்லைகளுக்கெல்லாம் போக வேண்டியது வரும், கோட்டயம், எர்ணாகுளம் அப்படி. ஆனால் இங்கே எங்களுக்கு சென்டர் ப்ரொவைட் பண்ணனால எங்களும் எல்லா மக்களுக்கும் ரொம்ப உபகாரப்படமாக உபகாரமாக இருக்குது. எங்களுக்கு மட்டும் இல்லை, இடுக்கியில் உள்ள எல்லாருக்குமே இங்கே சென்டர்ஸ் வச்சா ரொம்ப ஈஸியாக இருக்கும். அதனால் கேரளா யூனிவர்சிட்டிக்கு இங்கே எக்ஸாம் ப்ரொவைட் பண்ண எல்லாருக்கும் thanks சொல்லிக்கிறோம்.
ഇനിയുള്ള വർഷങ്ങളിൽ പ്രവേശന പരീക്ഷകൾക്ക് മൂന്നാറിലും സർവകലാശാലയുടെ സെന്റർ ഉണ്ടാകും. യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി മൂന്നാറിൽ റീജിയണൽ സെന്റർ തുടങ്ങുന്ന കാര്യത്തിലും ആലോചനയുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.